മലയാള സിനിമയുടെ മുഖശ്രീയായിരുന്നു നടി kavya madhavan. സ്വാഭാവിക സൗന്ദര്യം കൊണ്ട് വൻ ആരാധകവൃന്ദമുണ്ടാക്കിയ കാവ്യയോട് എന്നും പ്രത്യേകിച്ച് മമത പ്രേക്ഷകർക്കുണ്ട്. നെക്സ്റ്റ് ഡോർ ഗേൾ എന്ന ഇമേജിലായിരുന്നു കാവ്യയെ സിനിമാ ലോകം സ്വീകരിച്ചത്. ചെയ്ത വേഷങ്ങൾ പലതും അങ്ങനെയായിരുന്നു. സിനിമാ കരിയറിനേക്കാൾ സംഭവബഹുലമായിരുന്നു കാവ്യയുടെ ജീവിതം പലപ്പോഴും മുന്നോട്ട് പോയത്. നടി സിനിമാരംഗം വിട്ടിട്ട് 9 വർഷത്തോളമായി. 2016-ലാണ് അവസാനമായി പിന്നെയും സിനിമയിൽ പുറത്തിറങ്ങിയത്. ബാലതാരമായി അഭിനയരംഗത്തേക്ക് വന്ന ആളാണ് kavya. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നായികയായത്. സിനിമാ തിരക്കുകളിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കാവ്യയ്ക്ക് സാധിച്ചിരുന്നില്ല. ഇതേക്കുറിച്ച് ഒരിക്കൽ നടി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞതിൽ എനിക്ക് വിഷമം ഒന്നുമില്ല. കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കോളേജിൽ MA വരെ പഠിച്ചാൽ കിട്ടാവുന്നത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഠിച്ചതുകൊണ്ട് മാത്രം കുറേ അറിവുകളുണ്ട്. അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യൻ ജീവിക്കാൻ അറിയണം. ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കുറേ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചിട്ട് കൊണ്ട് ജീവിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് ഒറ്റ ദിവസം അടുക്കളയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണും മിഴിച്ച് നിൽക്കാനേ അറിയൂ. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എന്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുകയാണ് എന്റെ ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ് ഞാൻ. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻസ് അല്ല. പക്ഷേ എന്നെന്ന് കരുതി എന്റെ കമ്മ്യൂണിക്കേഷൻ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ലെന്നാണ് kavya madhavan പറയുന്നത്.